ഇപ്പോൾ ഈ സിറിയ എന്തായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അവിടെ വളരെ കാര്യങ്ങൾ വളരെ ദാരുണമാണ്. ഏത് നിമിഷവും അവിടെ വലിയൊരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടാം. ആ പൊട്ടിപ്പുറപ്പെടുന്നതിൽ തന്നെ ഇപ്പോൾ അവിടെ കയറി വന്ന കുറേ തീവ്രവാദി ഗ്രൂപ്പുകളുണ്ടല്ലോ, അവർ പരസ്പരം തന്നെ യുദ്ധം ചെയ്യാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ ഈ തീവ്രവാദികൾക്കെതിരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തിരിയുന്നുണ്ട്. ഈ തീവ്രവാദികൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ വളരെയധികം സങ്കീർണമായ ഒരു അവസ്ഥയാണ് സിറിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് മറ്റുള്ള പുറമേയുള്ള രാജ്യങ്ങൾ ഈ അവസരത്തിനെ മുതലെടുത്തുകൊണ്ട് അവരവർക്ക് പറ്റുന്ന രീതിയിൽ സിറിയയിലത്തെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലത്തെ ഒരു വ്യാജ രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഈ ഇസ്രായേൽ ഇപ്പോൾ എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ് സിറിയയിൽ. അതുമാത്രമല്ല, ഇപ്പോൾ നിരന്തരം ഇടതടവില്ലാതെ ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിറിയയിലത്തെ എല്ലാ സൈനിക താവളങ്ങളും. അതിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തകർത്തത് ഈ റഷ്യൻ സൈന്യം ഉള്ള സ്ഥലമാണ് ലറ്റാക്കിയ എന്നും ടർട്ടൂസ് എന്ന് പറയുന്ന രണ്ട് സ്ഥലമുണ്ട്. അവിടെയാണ് അവരുടെ സൈനിക താവളം ഉള്ളത്. അതിൻ്റെ അടുത്ത്, അതിൻ്റെ ആ പ്രദേശത്ത് വേറെ ഒരു സ്ഥലത്ത് ഈ ഇസ്രായേൽ ഇപ്പോൾ ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ സിറിയൻ സൈന്യത്തിൻ്റെ ഒരു ആയുധ ശേഖരത്തിൽ ബോംബ് ചെയ്തിട്ട് അവിടെ നടന്ന സ്ഫോടനത്തിൽ ആ പ്രദേശം മുഴുവൻ കുലുങ്ങിപ്പോയി. റിക്ടർ സ്കെയിലിൽ മൂന്ന് എന്ന ഭൂകമ്പം രേഖപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അത്രക്കധികം കിലോമീറ്ററുകൾ ദൂരം വരെയുള്ള വീടുകൾ കുലുങ്ങി പല വീടുകളുടെ ചുമരുമേ വിള്ളൽ വരെ വീണു എന്നാണ് പറയുന്നത്. അത്രയും വലിയ ഭീകരമായ സ്ഫോടനമാണ് ഉണ്ടായത്. അങ്ങനെ ഓരോ മിനിറ്റിലും ബോംബ് ചെയ്തുകൊണ്ട് സിറിയ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ചോദിക്കാനും പറയാനും ആരുമില്ല, യുണൈറ്റഡ് നേഷൻസും ഇല്ല, ഇറാനും ഇല്ല, റഷ്യയില്ല, ആരുമില്ല. എല്ലാവരും മൗനത്തിലാണ്. എന്ത് വേണമെങ്കിലും അമേരിക്കക്കും ഇസ്രായേലിനും സിറിയയിൽ ഇപ്പോൾ ചെയ്യാം എന്നുള്ള രീതിയാണ് നടന്നു പോകുന്നത്. പിന്നെ ഈ അമേരിക്ക ഒരുപാട് ഭാഗങ്ങൾ അല്ലെങ്കിൽ തന്നെ മുമ്പ് പിടിച്ചെടുത്തിട്ടുണ്ട് സിറിയയുടെ. ആ ഭാഗങ്ങൾ അവർ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഒരു ഭാഗത്തു കൂടെ അവരുടെ സ്ഥലങ്ങൾ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ആ ഭാഗത്ത് നിന്ന് ഇറങ്ങിപ്പോയില്ല എന്ന് ഇപ്പം തന്നെ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. എന്നുവെച്ചാൽ അവർക്ക് വലിയൊരു രാജ്യം ഫ്രീ ആയിട്ട് കിട്ടി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിൻ്റെയൊക്കെ വാർത്ത ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി മലയാളി വ്ളോഗ് എന്നാണ് പേര്. മലയാളത്തിൽ തന്നെ മലയാളി വ്ളോഗ് എന്നിട്ടാൽ വരും. അപ്പോൾ അതിൽ പോയാൽ നിങ്ങൾക്ക് ഈ വാർത്തകളൊക്കെ വീഡിയോ ആയിട്ട് തന്നെ കാണുക സാധ്യവുമാണ്. അപ്പോൾ ഇവിടെ ഈ വാർത്തയിൽ പറഞ്ഞത് വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ അവിടെ ടർട്ടൂസ് എന്ന് പറഞ്ഞ ഒരു നഗരത്തിൽ ഈ ഇസ്രായേൽ ബോംബ് ചെയ്തിട്ട് അവിടെ ഈ ആയുധശേഖരം തകർന്ന് ഭൂകമ്പം പോലുള്ള ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് എന്നതാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. പിന്നെ ഈ ജൊലാനിയുടെ ഓരോ ദിവസം ഇയാൾ എന്താണ് ചെയ്തിരുന്നത് മുമ്പ് എന്ന് ഓരോരുത്തർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഈ ഒരു ജൊലാനിയുടെ പണി തന്നെ ഈ ഹിസ്ബുള്ളയെ തകർക്കലായിരുന്നു. ഹിസ്ബുള്ള എവിടെയൊക്കെ ഉണ്ട്, ഹിസ്ബുള്ളയുടെ സൈനികർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഒളിപ്പോര് നടത്തി കൊല്ലുക എന്നതായിരുന്നു ഈ ജൊലാനി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അത്രക്കധികം ഇസ്രായേലിന് വേണ്ടി പണിയെടുക്കുന്ന ഒരുത്തനാണ് ഈ ജൊലാനി എന്നാണ് ഇപ്പോൾ ഓരോ ദിവസം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അതുപോലെ തന്നെ ഈ സിറിയൻ സൈന്യത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് മൂപ്പര് കാറിൽ ബോംബ് ഒളിപ്പിച്ച് വെച്ചിട്ട് ഓരോരുത്തരെ അയക്കും, ചാവേറായിട്ട് അയക്കും. എന്നിട്ട് അവർ വന്നിട്ട് സ്ഫോടനം നടത്തിയിട്ട് ഒരുപാട് സിറിയൻ സൈനികർ മരിക്കും. അപ്പോൾ അങ്ങനത്തെ പരിപാടിയായിട്ടാണ് ഇയാൾ നടന്നിരുന്നത്. ഇപ്പോൾ വലിയ ഈ പാശ്ചാത്യർ ഇയാളെ പിടിച്ചിട്ട് വലിയൊരു നേതാവാക്കിക്കൊണ്ട് സിറിയയിൽ കൊടുത്തിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ കണ്ടില്ലേ ഈ വാർത്തയിൽ പറയുന്നത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി തന്നെ, U S soldiers arrive in Kobane. Kobane എന്ന് പറയുന്ന സിറിയയുടെ മറ്റൊരു നഗരത്തിന്റെ ഭാഗത്ത് അമേരിക്കൻ സൈനികർ എത്തിയിരിക്കുകയാണ്. എന്തിനാണ് എത്തിയിട്ടുള്ളത്? അവരവർക്ക് പറ്റുന്നിടത്തോളം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് എന്ന് പറയാണ്. അതോടൊപ്പം തന്നെ ഈ റഷ്യക്കാർ ഇട്ടെറിഞ്ഞു പോയ അവരുടെ സൈനിക താവളമുണ്ടല്ലോ, ഇപ്പോൾ റഷ്യക്കാർ ഓരോ സ്ഥലത്തേക്കും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. റഷ്യക്കാർക്ക് അവിടെ യാതൊരു ഹോൾഡും ഇല്ല. അപ്പോൾ റഷ്യക്കാർ വിട്ടുപോയ സ്ഥലങ്ങളും ഇപ്പോൾ അമേരിക്കയാണ് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ അമേരിക്കക്കും ഇസ്രായേലിനും ഇപ്പോൾ ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഒരു വലിയ രാജ്യം, എന്ത് തോന്നിവാസം ചെയ്യുക, എത്ര സ്ഥലം വേണമെങ്കിലും പിടിച്ചടക്കുക, എന്ത് വേണമെങ്കിലും അവിടെ കൊണ്ടുവന്ന് വെക്കുക, നല്ല സുഖം. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ പാലസ്തീനിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്ന് എല്ലാവരും പറയുമ്പോൾ അവർ പാലസ്തീനിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല എന്ന് മാത്രമല്ല സിറിയയിലേക്ക് കയറുകയും ചെയ്തു ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്. അങ്ങനെ മിഡിൽ ഈസ്റ്റ് മുഴുവൻ ഇപ്പോൾ ഈ ഒരു ഭീകരമായ ക്യാൻസർ പടർന്നു പിടിക്കാൻ പോവുകയാണ്. പിന്നെ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അമേരിക്കനെയും ഇസ്രായേലിനെയും സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. ക്രിസ്തങ്കികൾ പ്രത്യേകിച്ച് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനേക്കാൾ വലിയ ഇസ്രായേലികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മുസ്ലിം വിരോധം മാത്രമാണ് അതിൻ്റെ കാരണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നതാണ്, ഈ ഇസ്രായേലികൾ എന്ന് പറഞ്ഞാൽ ജൂതന്മാർ, ജൂതന്മാർ ഏറ്റവും വെറുക്കുന്നത് ക്രിസ്ത്യാനികളെയാണ്, ക്രിസ്ത്യാനികൾ ഏറ്റവും വെറുക്കുന്നത് ജൂതന്മാരെയാണ്. കാരണം എന്താണ്? ജീസസിനെ കൊന്ന ആൾക്കാരാണ് ഈ ജൂതന്മാർ. ജൂതന്മാരാണെങ്കിലോ ഇത് വിഗ്രഹാരാധകന്മാരാണ്, ഇവരെ കൊല്ലണം പറഞ്ഞ് നടക്കുന്നവരാണ് ജൂതന്മാർ. അങ്ങനെ ഇവർ പരസ്പരം തന്നെ കീരിയും പാമ്പും പോലെയാണ്. പക്ഷേ ഇപ്പോൾ മുസ്ലിങ്ങളോടുള്ള ഒരു വിരോധം എന്നുള്ളത് കൊണ്ട് മാത്രം ഇവർ ഒന്നിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ കേരളത്തിലുള്ള ക്രിസ്തങ്കികളൊക്കെ അതിഭയങ്കരമായിട്ട് ഇസ്രായേലിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു മലയാളി പ്രഭാഷകൻ തന്നെ രണ്ട് വാക്ക് പറയാണ്. അത് കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഈ സിറിയയുടെ കാര്യം മഹാപോക്കാണ്, അതിനി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, പറയാനൊന്നും ഇല്ലതാനും, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടുതൽ അപ്ഡേറ്റ് സിറിയനെ കുറിച്ച് ഇടാത്തത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ പ്രഭാഷകൻ എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കുക.
നിങ്ങൾക്ക് വെറുതെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ഇസ്രായേലിക്ക് ജോലിക്ക് പോയിരിക്കുന്ന ഒരുപാട് പേരുടെ വ്ളോഗുകളൊക്കെ കാണാം. അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലികളെക്കാളും വലിയ ഇസ്രായേൽ സയണിസ്റ്റുകളായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇവരൊക്കെ പലരും ക്രിസ്ത്യാനികളായിരിക്കും, മറ്റു പല മതത്തിലും പെട്ടവരാവും. ഞാനൊരു ഒരു ഒരു ക്രിസ്ത്യൻ നേഴ്സിന്റെ സംഭവം ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ഞാനത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ എന്താ പറയുക ഒരു അമർഷമൊക്കെ തോന്നുമെങ്കിലും ഇവരെ എന്താണ് ഭരിക്കുന്നത് എന്നൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനത് കേൾക്കുന്നത്. അവര് വലിയ തോതിൽ ഇസ്രായേൽ നടത്തുന്നത് ഒരു വിശുദ്ധ യുദ്ധമാണെന്നും ഇതോടുകൂടി ജിഹാദികൾ ലോകത്തില്ലാതാവുമെന്നൊക്കെ അവർ പറയുകയാണ്. അതുകൊണ്ട് യഹൂദരെ തൊട്ടാൽ എന്നൊക്കെ പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തുകയാണ്. യഹൂദർക്കെതിരെ ഏറ്റവും കൊടിയ ക്രൂരതകൾ കാണിച്ച ലോക സമൂഹം ഏതെന്ന് വെച്ചാൽ അത് ക്രിസ്ത്യൻ സമൂഹമായിരുന്നു. നമ്മൾ ചരിത്രം നോക്കിയാൽ ചരിത്രത്തിലുടനീളം ക്രിസ്ത്യാനികൾ കൊന്നത്ര യഹൂദരെ കൊന്നതായി നമുക്ക് ലോകത്തെവിടെയും മറ്റൊരു ജനതയെയും പറയാൻ പറ്റില്ല. അപ്പൊ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ നേതാവുണ്ട്. മാർപ്പാപ്പയെ വിമർശിച്ചുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ രംഗത്ത് വരുന്നത്. അപ്പൊ ലൂതർ അന്ന് രംഗത്ത് വരുമ്പോൾ ലൂതർക്ക് ചില പ്രസക്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലൂതർ പാപ്പയുടെ അധികാരത്തെ, പോപ്പിന്റെ അധികാരത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നു. ലോകത്തെമ്പാടും സമാരാധ്യനായ ഒരു നേതാവും ഒരു ആത്മീയ നേതാവാണ് മാർട്ടിൻ ലൂതർ. പക്ഷെ മാർട്ടിൻ ലൂതർ അക്കാലത്ത് തന്നെ ജൂതരും ജൂതരുടെ പത്ത് നുണകളും എന്നുള്ള പേരിലൊരു പുസ്തകമുണ്ട്. നമുക്കത് കോപ്പി ലെഫ്റ്റായിട്ട് ഇന്റർനെറ്റിലൊക്കെ കിട്ടും. കടുത്ത ജൂതവിദ്വേഷം, ജൂതരുടെ സിനഗോഗുകൾ പിടിച്ചെടുത്ത് അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ പിടിച്ചെടുത്ത് അവിടെ പന്നി വളർത്ത് കേന്ദ്രങ്ങളാക്കണം, മാലിന്യമിട്ട് മൂടണം എന്നൊക്കെ സംസാരിച്ച ആളാണ് ലൂതർ. ഞാൻ പറയുന്നത് ഇതെല്ലാം പ്രായോഗികവൽക്കരിക്കുന്ന വലിയ പദ്ധതികൾ നൂറ്റാണ്ടുകളോളം ക്രിസ്ത്യാനിറ്റി നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഇറ്റലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇറ്റലിയിലെ മിക്കവാറും പല പള്ളികളുടെയും മുകളിലുള്ള ശില്പങ്ങൾക്കകത്ത് പന്നികളും ജൂതരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഈ രീതിയിലൊക്കെയുള്ള വളരെ വികൃതമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ശില്പങ്ങൾ കാണാൻ പറ്റും. അതായത് കടുത്ത ജൂതവിരോധത്തിന്റെ ശില്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു പള്ളിയിലാണ് ഉണ്ടാക്കി വെക്കുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര കണ്ട്, അതായത് ഒന്ന് ക്രിസ്തുവിനെ കൊന്നവർ എന്ന വലിയ പാപഭാരം മുതൽ ഇങ്ങോട്ട് ജൂതർക്ക് മുകളിൽ കെട്ടിയേൽപ്പിക്കപ്പെട്ട മുഴുവൻ ശത്രുതയും ഉണ്ടായിരുന്ന ഒരു ജനതയിൽ നിന്ന് ഇന്ന് ജൂതരുടെ വാദി ജൂതർ ജൂതർക്ക് വേണ്ടി ജൂതർ വാദിക്കുന്നതിലും ശക്തമായി വാദിക്കുന്ന ഒരു ക്രിസ്ത്യൻ സമൂഹം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്.
മൂപ്പര് പറഞ്ഞത് ഏതൊരു സ്ത്രീ ഉണ്ടല്ലോ, ഈ മറ്റേ ഇസ്രായേലിൽ പോയിട്ട് അവിടെ വേലക്കാരിയായിട്ട് പോയതാണ്. പക്ഷെ അവിടെ ഇസ്രായേലിലേക്ക് എത്തിയപ്പോഴേക്കിനും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള ധാരണ വെച്ചിട്ട് എന്തൊക്കെയോ അനാവശ്യങ്ങൾ പറയുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതേപോലെ തന്നെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട് ഭയങ്കരമായിട്ട് ഇസ്രായേലി സൈനിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, ഏറ്റവും ജൂതന്മാർ വെറുക്കുന്നത് ഈ ക്രിസ്ത്യാനികളെയാണ്, അതുപോലെ തന്നെ ഹിന്ദുക്കളെയാണ്. കാരണം ഹിന്ദുക്കളൊക്കെ വിഗ്രഹാരാധകന്മാരാണ്. അവരെ കൊല്ലണമെന്ന് പച്ചക്ക് പറഞ്ഞ് നടക്കുന്ന ടീംസാണ് ഈ ഈ പറയുന്ന ജൂതന്മാർ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഈ മുസ്ലിം വിരോധം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇവർ പോയിട്ട് ഇപ്പോൾ അതേ ഇസ്രായേലികളുടെ ചെരുപ്പ് നക്കുന്നത്. എന്തായാലും ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള മറ്റൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ, ഇറാൻ്റെ ഇറാൻ്റെ അണുവായുധം ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം തടയാൻ വേണ്ടിയിട്ടിപ്പോൾ ഇസ്രായേൽ ഉടനെ തന്നെ ഇസ്രായേലും അമേരിക്കയും കൂടിയും കൂടിയിട്ട് ഇപ്പോൾ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. ഏത് നിമിഷവും ആക്രമിക്കും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും റഷ്യ ഒരു സൈഡായി. റഷ്യക്ക് ഇപ്പോൾ ഒന്നിലും ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവരുടെ കാരണം അവരുടെ പതിനായിരക്കണക്കിന് സൈനികർ സിറിയയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവരെ എങ്ങനെയാണ് റഷ്യയിലേക്ക് എത്തിക്കേണ്ടത് എന്ന് ചിന്തിച്ച് നടക്കുകയാണ് പുടിൻ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുടിൻ ഇപ്പോൾ തൽക്കാലം വേറെ ഒരു സംഗതിയിലും ഇടപെടാനുള്ള ശേഷി ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇനി വീണ്ടും യുദ്ധം കടുക്കുകയാണ് ചെയ്യുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.